എടാ, ആസിഫ് അലിയുടെ ഹണീബി ഇറങ്ങിയിട്ട് എത്ര കൊല്ലമായി?
പത്ത് പതിനൊന്ന് കൊല്ലമായി.
ആ പത്ത് പതിനൊന്ന് കൊല്ലത്തിൽ നിൽക്കുക അവന്മാരിപ്പോഴും.
എടാ, ഈ കാലിലൊക്കെ ചരട് കെട്ടിയേക്കണ ഏത് കാലത്തെ രണ്ടാളിയാ?
സഹോ.
പറപടി.
ഇവന്മാർ ഇപ്പഴും ട്രെൻഡിലോട്ട് വന്നിട്ടില്ല. അതോ ബൂട്ട് കട്ട് പാന്റൊക്കെ ഇട്ടേക്കുന്ന.
ഇവന്മാര് തമ്മിൽ തമ്മിൽ പൂക്കിന്നൊക്കെയാ വടി വിളിക്കുന്നവന്മാര്.
ഇവനൊക്കെ വീട്ടിൽ നിന്ന് കണ്ണാടി നോക്കാടാ വരുന്നേ.
ഒരുത്തനാണേ വെള്ളമുള്ള ദിവസം, മറ്റേ എന്തുകൂടാ പന്തലിൽ ഉണ്ണിട്ടിരിക്കുന്നത്.
അണ്ണാച്ചിമാരെ പോലെ ഇപ്പൊ ഇങ്ങനത്തെ ഔട്ട്ഫിറ്റ് ഇടത്തില്ല.
സഹോ, എനിക്കൊരു പെണ്ണിനോട് പ്രണയം. ഞാനങ്ങ് പ്രപ്പോസ് ചെയ്യട്ടെ?
പ്രപ്പോസാ? വിളിച്ചിറക്കുപടി.
ആദ്യം പ്രപ്പോസ് ചെയ്യാ, എന്നിട്ട് വിളിച്ചിറക്കാം. ഒരുപാട് നാളുകൊണ്ട് പറയാനിരുന്ന I love you മറുപടി ഇപ്പൊ പറയണ്ട.
നീ തന്നടാ റൊമാൻറ്റിക് ഹീറോ.
ഏ, മറുപടി ഇത്ര പെട്ടെന്ന് വന്നോ?
എൻ്റെ ടേസ്റ്റിന് പറ്റിയ ആളല്ല. ഞാൻ കുറച്ച് പൂക്കിയായിട്ടുള്ള ആളെയാണ് നോക്കുന്നത്.
സഹോ, പൂക്കിയൊന്നും വേണ്ട.
എടാ, അവിടെ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവന്റെ മുഖം നോക്കി അണ്ണാൻ തൂറി കണക്ക്.
ഇല്ല, ഞാൻ പൂക്കിയാവാൻ പോവാ. എന്നെ കണ്ട് പൂക്കിയാവാൻ പറ്റുമോ? ഞാൻ അവളെ കാണിക്കൂടാ. ഞാൻ അവന്മാരടുത്ത് പോകാൻ പോവാ. എനിക്ക് നിങ്ങളെ പോലെ പൂക്കിയാവണം.
ആദ്യം ബ്ലൗസും പന്തലൊക്കെ ഊരി കത്തീരി.
സഹോ, വേണ്ട സഹോ.
അരെ അവനെ പൂക്കിയാക്കറ.
പിന്നെ ഈ കീറി പാന്റൊക്കെ ഇട്ടുണ്ട് ഞാൻ നാട്ടുകാരൊന്നും പറയത്തില്ലേ?
അളിയ, ഇതാണ് പൂക്കി.
അങ്ങനെ ഞാനൊരു പൂക്കി. പിന്നെ എന്റെ കൂടെ ഒരുത്തനുണ്ടായിരുന്നില്ല, അവനെന്തീ?